Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഡിസ്ക്ലൈമർ ഉണ്ട് പറയാൻ. എൻ്റെ റീഡിംഗ് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനുള്ളത് മാത്രമാണ്. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ളത്. Let's see. ആദ്യം തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. പിന്നെ ത്രീ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതും റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ page of swords, the hermit. Okay guys, ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ആദ്യം തന്നെ എനിക്ക് ഫോർ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ് പോകുന്നത്. എന്നിരുന്നാൽ പോലും അവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. ഇവിടെ ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ പേജ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണമുണ്ട്, അവർ വല്ലാത്തൊരു സോളിറ്റ്യൂഡായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവരേതെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതിന് ഉള്ള കാരണം ഞാൻ പറയാം. അവർക്ക് മനസ്സിലായി തുടങ്ങി അവരുടെ സൈഡിലുള്ള മിസ്റ്റേക്സൊക്കെ. അവർ തീർച്ചയായും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. ഇൻ കേസ് ഇതുവരെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒരു 9 ഡേയ്സിനുള്ളിൽ അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ റീഡിങ് കണ്ടതിന് ശേഷമുള്ള 9 ഡേയ്സ്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ഡെഫിനറ്റ് ആണ്. പലർക്കും ഇത് നടക്കുന്നതായിരിക്കും. അവരെങ്ങനെയെങ്കിലും ആ ഒരു ഷെല്ലിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായിരിക്കും, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. കാരണം അവരത്രയും വല്ലാത്തൊരു മെൻ്റൽ ട്രോമ കൂടെയാണ് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഏയ് അല്ല എന്ന് തോന്നും, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നും. ബട്ട് നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ, അത് മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ വല്ലാത്ത ഒരു തരം ഇമോഷണൽ സ്റ്റേജിൽ കൂടെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം എനിക്കറിയാം ഇത് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും, അവർ വല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നത് നിങ്ങൾ കാണുകയും ചെയ്യും. ഓക്കെ, അവർ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ബ്ലാസ്റ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് ഇമോഷണലി ബ്ലാസ്റ്റ് ചെയ്യും അവർ. അത് ചിലപ്പം ദേഷ്യത്തിലായിരിക്കാം, ചിലപ്പോൾ കരച്ചിലായിരിക്കാം, ഏത് തരത്തിലുള്ള ഇമോഷൻസ് ആണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ടാൽ ഭയങ്കര ഹാപ്പിനെസ് കാണിക്കാം, ചിലപ്പോൾ ഭയങ്കര സ്നേഹം കാണിക്കാം, എന്തും വേണമെങ്കിൽ കാണിക്കാം. ഓക്കെ, കാരണമുണ്ട്. ഇവിടെ ആരോ വളരെ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ അവരായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരായിരിക്കാം. ഓക്കെ, ഇവിടെ മജിഷ്യൻ വന്നിരിക്കുന്നുണ്ടോ? ഓക്കെ, ഇനി ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ പോയിരിക്കുന്നത് എന്നുള്ളത്. എനിക്കിവിടെ ഒരു കോൺഫ്ലിക്ട്സ് കാണുന്നുണ്ട്. ചിലപ്പം അത് ഫിസിക്കലി ആയിരിക്കാം, വേർബലി ആയിരിക്കാം, മെൻ്റലി ആയിരിക്കാം. ഒരു കോൺഫ്ലിക്ട്സ് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, very interesting. Let's see. എനിക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് ഭയങ്കര ദേഷ്യവും അത്തരത്തിലുള്ള ഒരു തരം ഇമോഷൻസ് അവർക്ക് കൂടുതലുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, എന്തൊക്കെയോ അവരെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ട് എനിക്ക് മെസ്സേജായിട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും അവർ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്യും, അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. എൻ്റെ പ്രീവിയസ് റീഡിലും എനിക്കത് അത്തരത്തിലുള്ള ചില മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരു 1 വീക്ക് ബാക്ക് ആയിരിക്കും എൻ്റെ റീഡിങ് ഇട്ടിട്ടുണ്ടാവുക. Let's see.
ഡീറ്റെയിൽഡായിട്ട് എന്ത് മെസ്സേജസ് ആണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വരുന്നത്, എന്ത് മെസ്സേജസ് ആണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വരാൻ പോകുന്നത്? ജസ്റ്റിസ്. ഓക്കെ, ഇവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ഈ ജസ്റ്റിസ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാർമിക് ലെസൺസ് കിട്ടിയതുപോലൊരു മെസ്സേജ് വരുന്നുണ്ട്. ഞാനത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് വന്നപ്പോൾ അവരെന്തൊക്കെയോ റിയലൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, സോ അവർ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ അപ്പോളജി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഇതെല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ എൻ്റെ റീഡിങ്ങിൻ്റെ ബിഗിനിങ്ങിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ റീഡിങ് എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ജസ്റ്റിസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളത് എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. Let's see എന്തൊക്കെയാണ് അടുത്ത മെസ്സേജ് വരുന്നത് എന്നുള്ളത്. See again three of swords reverse ആണ് വന്നിരിക്കുന്നത്. അപ്പം അവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ടൊന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുന്നതായിരിക്കും ഗൈസ്. കാരണം അവർ വരുന്നത് വല്ലാത്തൊരു തരം ഡിപ്രസീവായിട്ടുള്ള ഒരു തരം ആങ്ഷ്യസ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അവർ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫോർഗിവ്നെസ് ചോദിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു അപ്പോളജിക്ക് ശ്രമിക്കുന്നതായിരിക്കും എന്നുള്ളത്. നിങ്ങൾ നോക്കുക ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം ഇൻ കേസ് ഇങ്ങനെയല്ല സംഭവിക്കുന്നത് എങ്കിൽ പോലും ഇതൊക്കെ സംഭവിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലൈഫിലെ വേഴ്സ്റ്റ് പാർട്ട് ഓൾറെഡി ഓവർ ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണുന്നത് പലർക്കും. Let's see ഇങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അവർ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത് എന്നുള്ളത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഉണ്ടാവും എന്നുള്ളത്, ഇല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നോക്കാം. ഓക്കെ, സി അവർ വന്നാൽ അവർ ഇമോഷണലി അവർ ഒരു വാട്ടർഫോൾ പോലെയായിരിക്കും ഉണ്ടാവുക. കാരണം ഇമോഷണലി അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ടേക്ക് ബ്ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ് ഗൈസ്. എനിക്കിവിടെ ഒരു യൂണിറ്റി കാണുന്നുണ്ട്, ഉറപ്പായിട്ടും ഇത് സംഭവിച്ചിരിക്കും. ഓക്കെ, അവർക്ക് ഇത്രയും കാലം പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാലം നിങ്ങൾ അടക്കി പിടിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം രണ്ടുപേരും മനസ്സ് തുറന്ന് ഓപ്പൺ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആയിരിക്കും അവിടെ നടക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയുള്ള മെസ്സേജസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ അവർ പ്രപ്പോസ് ചെയ്യാം, അല്ലെങ്കിൽ മാരേജിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാം. വളരെ മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെ അവർ നിങ്ങൾക്ക് തന്നെ തോന്നും എന്താ പറ്റിയത്, എന്താ ഒരു മാറ്റം എന്നുള്ളത്. അത്തരത്തിലുള്ളൊരു ചേഞ്ച് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. ഇത് പലർക്കും സംഭവിക്കുന്നതായിരിക്കും. എഗെയിൻ ഞാൻ പറയുകയാണ്, എല്ലാവരുടെ കേസും അല്ല, പലർക്കും ഇത് സംഭവിക്കുന്നതായിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇവിടെ ക്വീൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന ആ ഇമോഷൻസ് എന്ന് പറയുന്നത് വളരെ സിൻസിയർ ആയിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് തോന്നണ്ട അയ്യോ ഇത് വെറുതെ കാണിക്കുന്നതാണെന്നൊന്നും തോന്നണ്ട. പക്ഷേ ഈ തേർഡ് പാർട്ടിയെ ഒഴിവാക്കിയിട്ടായിരിക്കും അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 2 times 3 of swords reverse ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടിയുമായി എന്തോ പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് 6 ഓഫ് പെൻറ്റക്കിൾസും ഇവിടെ കാണാനുണ്ട്. ഓക്കെ, അവിടെ നിന്ന് എന്തോ സ്ട്രോങ് ആയിട്ട് അവർക്കൊരു ലെസൺ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. സോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ശരിക്കും ഇമോഷണലി ഓപ്പൺ ആവും എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ്. വളരെ സിൻസിയാരിറ്റിയോട് കൂടിയിട്ട് തന്നെ ആയിരിക്കും അവർ നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നും ഇത് റിയൽ തന്നെയാണോ എന്നുള്ളത്, കാരണം അങ്ങനെയായിരിക്കും അവർ ബിഹേവ് ചെയ്യുക. അത്രയും ഒരു ചേഞ്ച് ആയിരിക്കും നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാവാൻ പോകുന്നത്. Okay, I can feel it. See the star. ശരിക്കും നിങ്ങൾക്ക് ആ പേഴ്സണെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത് വരുന്ന മെസ്സേജ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ഒന്ന് റിന്യൂ ചെയ്തിട്ടായിരിക്കും നിങ്ങളെ റീച്ച് ചെയ്യുന്നത്. അവർക്ക് അത്ര പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. കാരണം നിങ്ങളെല്ലാവരും ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അവർ ഈ തേർഡ് പാർട്ടിയെ ഒഴിവാക്കിയിട്ട് വേണം വരാൻ. ഓക്കെ, അപ്പം ഇവിടെ എനിക്ക് 3 of swords reverse 2 times വന്നിട്ടുണ്ട്. അതായത് തേർഡ് പാർട്ടിയുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ അവിടെ നടന്നിട്ടുണ്ട്, അതിനെ അവർ ഒഴിവാക്കുന്നതായിരിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ്. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടി ഉള്ളത് കാരണം തന്നെയാണ് അവർക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ അവർ പോയിട്ടുള്ളത്. ഓക്കെ, പക്ഷേ ആ ഒരു ഷെല്ലിൽ നിന്ന് അവർ പുറത്തേക്ക് വരുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളും അവരും ഒരുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിന്? ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തോന്നും അവർക്ക് അങ്ങനെ ഉണ്ടാവില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അവരുടെ മനസ്സിൽ, അതായത് അവർ നിങ്ങൾ ചെയ്യുന്ന മാതിരി കാര്യങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹം വളരെ ഇൻറ്റൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അതിനുള്ള കാരണമുണ്ട്. നിങ്ങൾ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് അവരെ പുള്ള് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് പുള്ള് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശരിക്കും മനസ്സ് വെച്ചിട്ട് തന്നെ ടെലിപ്പതിക്കലി അവരെ പുള്ള് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണമാണ് അവരിപ്പം വല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേൾപൂളിൽ പെട്ടതുപോലത്തെ ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നിങ്ങൾ ശ്രമിച്ചാൽ ചിലപ്പോൾ അറിയാൻ കഴിയും നിങ്ങളുടെ കാര്യങ്ങൾ ഈ പേഴ്സൺ ഏതെങ്കിലും തരത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും. ഓക്കെ, അവർ പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നായിരിക്കും വരുന്നുണ്ടാവുക. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ലൈഫ് ലെസൺസ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത്. ജെന്റിലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കാര്യങ്ങൾ. ഓക്കെ, ഒരു റിജ്യൂനേഷൻ ഉണ്ടാവുക അല്ലെങ്കിൽ റിന്യൂവൽ നടക്കുക, അങ്ങനെയൊക്കെയാണ് എനിക്ക് മെസ്സേജായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. ഓക്കെ, അതായത് ഒരു റിന്യൂവൽ. ഓക്കെ, എത്രയും കാലം ഉള്ളതുപോലെ ആയിരിക്കില്ല, അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് രണ്ടുപേരും പോവുക. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. മനസ്സിലായോ? See hermit again. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സോളിറ്റ്യൂഡ് എനർജീനെയാണ് എനിക്ക് കാണുന്നത്. ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു എനർജി. ഓക്കെ, ഇപ്പം അവരുടെ ചുറ്റിലും ആരും ഇല്ല ആക്ച്വലി. അപ്പം ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ എന്തോ കാര്യമായിട്ട് ചില റിയലൈസേഷൻസ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
യൂണിവേഴ്സ് തന്നെ അവർക്കത് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ആ ഒരു കാര്യത്തിൽ വളരെ ഷോക്ക്ഡ് ആയിട്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. ഒരു സെൽഫ് ആയിട്ടുള്ള റിയലൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ദൈവത്തിനൊന്നും വിശ്വസിക്കാത്തവർ പോലും വിശ്വസിച്ച് പോകുന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക. ഓക്കെ, അത്തരം കാര്യങ്ങളൊക്കെ ഈ പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ഡെഫിനറ്റായിട്ടും സംഭവിക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോഴാണല്ലോ നമുക്ക് അത്തരം സിറ്റുവേഷനിലാണല്ലോ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടില്ലായിരുന്നു എന്നുള്ള ഒരു റിഗ്രറ്റ് ഫീലിംഗ് വരിക. അപ്പോഴാണല്ലോ അവർക്ക് നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുക, അപ്പോഴാണല്ലോ അവർ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരിക. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ അവർ തിരിച്ച് വരുന്നത് ചിലപ്പോൾ വളരെ സിൻസിയർ ആയിട്ടുള്ള ഫീലിങ്ങോട് കൂടിയിട്ട് തന്നെയായിരിക്കും. കാരണം എനിക്കിവിടെ ക്യൂൻ ഓഫ് കപ്സും കാണുന്നുണ്ട്. അവരിപ്പം സ്നേഹം കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് റിയൽ തന്നെയാണോ എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 80% ആൾക്കാർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടിയാണ് ഇത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഇവിടെ 3 ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പം അത് റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടും റിവേഴ്സാണ്. ഓക്കെ, ഇവിടെ ചില കാർഡ്സ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ലൈഫിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു റിന്യൂവലിനുള്ള സമയം ഇവിടെ അടുത്തിട്ടുണ്ട് എന്നുള്ളത് ഡെഫിനറ്റാണ്. ആ ഒരു സമയത്ത് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക. പിന്നെ ഇവിടെ ഒരു സെൽഫ് റിഫ്ലക്ഷനെയും കൂടെ എനിക്ക് കാണാനുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ഇത് തന്നെ അവരിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ചിലപ്പോൾ സ്നേഹമായിരിക്കാം, നിങ്ങൾക്കുള്ള സ്നേഹം തന്നെയായിരിക്കാം അവിടെയും കാണുന്നുണ്ടാവുക, നിങ്ങൾക്കുള്ള ദേഷ്യം തന്നെയായിരിക്കാം അവിടെയും കാണുന്നുണ്ടാവുക, നിങ്ങൾക്കുള്ള ഒറ്റപ്പെടൽ തന്നെയായിരിക്കാം അവിടെയും കാണുന്നുണ്ടാവുക. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും ഗൈസ്. നിങ്ങളുടെ പേഴ്സൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അവരും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്. See, again communication card വന്നിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറയുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ഈ കാർഡ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു തോന്നലുണ്ട് എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഓക്കെ, അത് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു തോട്ട്സ്, അതായത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള തോട്ട്സ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു മൂവ്മെൻറ്റ് അവരുടെ സൈഡിൽ നിന്ന് സംഭവിക്കുന്നുള്ളത് 100% ഷുവറാണ് ഗൈസ്. നിങ്ങൾ എന്നെ അറിയിക്കണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. കമൻസ് ആയാലും ശരി, മെസ്സേജസ് ആണെങ്കിലും ശരി എന്നെ അറിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചാനൽ ചെയ്യുന്ന ഈ കാര്യത്തിൽ കൂടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്, വേറെ ഒന്നുമല്ല. ഓക്കെ, കാരണം എനിക്ക് ഇവിടെ ട്രാവലിംഗ് എനർജിയെ കാണാനുണ്ട്. അത് വളരെ പ്രോഗ്രസീവായിട്ടുള്ളൊരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്തായിരിക്കും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവിച്ചതെന്ന് വിചാരിക്കും. ഓക്കെ, നിങ്ങൾ അത്രയും സർപ്രൈസ് ആയി പോവും ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്നുള്ള മൂവ്മെൻറ്റ്സ് കാണുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളൊരു മൊമെൻറ്റിലായിരിക്കും നിങ്ങളെ റീച്ച് ചെയ്യുന്നത്. ഓക്കെ, ഇത് അതായത് നിങ്ങളുടെ ഹാർഡ് വർക്ക് പേയിങ് ഓഫ് എന്ന് പറയുമല്ലോ. നിങ്ങളുടെ അത്രയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ദൈവത്തിനെയുള്ള വിളിയുണ്ടല്ലോ, അതിനുള്ള ഒരു റിവാർഡ് അല്ലെങ്കിൽ ഒരു റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം ഇത് കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും അത്രയും സ്നേഹം മാത്രം കൊടുക്കാൻ അല്ലെങ്കിൽ സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണല്ലോ. അതിനുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ ഞാൻ എന്താ പറയുന്നത് എന്നുള്ളത്? സി അഗെയിൻ ഇവിടെ I mean again എന്ന് ഉദ്ദേശിച്ചത് മൂവിങ് എനർജി, അതാണ് ഞാൻ ഉദ്ദേശിച്ച് വരുന്നത്. ഇവിടെ സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ് കാണുന്നത്, അതായത് ഒരു മൂവിങ് എനർജിയെയാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ഇത് നല്ലൊരു റീഡിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആയിട്ടാണ് തോന്നുന്നത് ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു ഹീലിംഗ് പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഈവൻ ദോ അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇമോഷണലി ബ്ലാസ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. I mean ദേഷ്യപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കും. എന്നാലും അവരിൽ ഒരു ചേഞ്ചാണ് എനിക്കിവിടെ കാണുന്നത്. അതൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കാരണം ഈ മൂവിങ് എനർജി വളരെയധികം പ്രോഗ്രസ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. ഓക്കെ, മൂവിങ് ഫോർവേഡാണ് കേട്ടോ, നിങ്ങളുടെ അടുത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അത് മാത്രമല്ല, ചിലപ്പോൾ ചില ആൾക്കാരിൽ അവർ വളരെ കാമായിട്ടുണ്ടാവും തിരിച്ചു വരുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വലിയൊരു ലൈഫ് ലെസൺ ഇവിടെ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു അവർക്ക്. ഓക്കെ, ഇവിടെ ജസ്റ്റിസും അതേപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ എനിക്ക് മെസ്സേജ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധം, ആ ഒരു റിഗ്രറ്റ് ഫീലിംഗ് അവരുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഈ ഒരു അവസ്ഥയിൽ കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് വളരെ നല്ലൊരു റീഡിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു. വളരെ നല്ലൊരു എനർജിയാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചില ആൾക്കാർ ഓവർസീസിലേക്ക് പോകുന്നത് പോലെ എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോവുമായിരിക്കും, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരികയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യായിരിക്കാം. ഓക്കെ, എന്തായാലും ട്രാവലിംഗ് എനർജിയാണ്, ഡെഫിനറ്റ് ആണത്. നിങ്ങൾ നിൽക്കുന്ന പ്ലേസിൽ ഈ പേഴ്സൺ ഇല്ല, ഈ പേഴ്സൺ എവിടുന്നോ വരികയാണ്. ഓക്കെ, അത് അവരുടെ മനസ്സായിരിക്കാം, ഇല്ലെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം, എങ്ങനെയോ എനിക്കറിയില്ല. മൂവിങ് എനർജി എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഇത് നടന്നിരിക്കും ഗൈസ്, പേടിക്കാതിരിക്കുക. ഞാൻ എപ്പോഴും പറയാറില്ലേ, നിങ്ങൾ വിശ്വസിക്കുക, ഹയർ സോഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഹാർഡ് വർക്ക് പേയിങ് ഓഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, വിശ്വസിക്കുക കേട്ടോ, എല്ലാം ശരിയാവുന്ന തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക ഗൈസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ എടുക്കുന്നത്. ഓക്കെ, എപ്പോഴും ഈ നെഗറ്റിവിറ്റി മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, അപ്പോൾ അത് മാത്രമേ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ലവ് ചെയ്യുക. ഞാൻ എൻ്റെ എവറി സിംഗിൾ റീഡിങ്ങിലും പറയുന്നുണ്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങൾ ഔട്ട്കമ്മിന്, അതായത് റിസൾട്ട് ഡിറ്റാച്ച് ചെയ്യുക. എന്ത് തരത്തിലുള്ള റിസൾട്ട് ആണെങ്കിലും ശരി, അത് വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളിരിക്കുക. അത് വരേണ്ട സമയത്ത് അത് വന്നോളും അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുക. നിങ്ങൾക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അവിടെ തേർഡ് പാർട്ടി അല്ല, ഇനി ഫോർത്ത് പാർട്ടി വന്നാലും ശരി, ആരൊക്കെ വന്നാലും ശരി, നിങ്ങൾക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് തന്നെയാണ്, വേറെ ആർക്കുള്ളതല്ല. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ലൈഫിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബോഡി കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്ന ആ എനർജിയെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അത് തന്നെയാണ് ഹയർ സോഴ്സ്, അത് തന്നെയാണ് ഗോഡ്, അത് തന്നെയാണ് നത്തിങ്നെസ്, അത് തന്നെയാണ് ഇൻഫിനിറ്റി. ഓക്കെ, എല്ലാം ഒന്ന് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എത്ര പ്രീഷ്യസ് ആണെന്നറിയോ? അപ്പം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്കൊരു ജീവിതം കിട്ടിയിട്ടുണ്ടല്ലോ, ആ ജീവനെ നിങ്ങൾ എന്ത് ചെയ്യുക? വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക, സെൽഫായിട്ട് ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, റിസൾട്ടിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്ന് ആക്ഷൻസ് ഒക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ റിസൾട്ടിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുക, അത് വളരെ അത്യാവശ്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈ സ്പിരിച്വൽ റിയലൈസേഷൻ, സെൽഫ് റിയലൈസേഷൻ ഇല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പ്രോസസ്സൊക്കെ നടന്നതിന് ശേഷമാണ് ശരിക്കും എനിക്ക് മനസ്സിലാവുന്നത് എൻ്റെ ജീവിതത്തിലെ ത്രൂ ഔട്ട് എൻറ്റയർ ലൈഫിൽ ഓരോ കാര്യങ്ങളും എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഓക്കെ ഗൈസ്, ഞാൻ ഈ റീഡിങ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളോട് എല്ലാവരോടുമായിട്ടൊരു കാര്യം പറയട്ടെ. എൻ്റെ ലൈഫിനെ തന്നെ ഞാൻ എക്സാമ്പിളായിട്ട് പറയാം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. ആസ് എ ഹ്യൂമൻ ബീയിങ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാകുന്നത് പോലെ തന്നെ എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് ന്യൂട്രലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ തരത്തിലുള്ള ഇമോഷൻസിൽ കൂടിയും ഞാനും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പോഴൊക്കെ നമ്മൾ അതത് ഇമോഷൻസിനനുസരിച്ചിട്ടാണ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ after my realisation, self realisation എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കണിങ് എന്ന് പറയാം, ഇത്തരം ആ ഒരു പ്രോസസ്സ് കൂടെ പോയതിന് ശേഷം ആണ് ശരിക്കും ഞാൻ തിരിച്ചറിഞ്ഞത് എന്ത്, അന്ന് സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു എന്ന്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് എന്നുള്ളത് പറയുന്നുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അത് ഒരു കാര്യം ജീവിതത്തിൽ നടന്നാൽ അതിനോട് കണക്റ്റഡ് ആയിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും. ഇതൊരു തരം വെബ് പോലെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. അതേപോലെ തന്നെയാണ് നമ്മളെല്ലാവരും കണക്റ്റഡ് ആണ്. ഒരു തരം വെബ് പോലെയാണിത്. എൻറ്റയർ യൂണിവേഴ്സിലുള്ള എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്. നമ്മുടെ ഹ്യൂമൻ ബോഡി തന്നെ കണക്റ്റഡ് ആണ് എൻറ്റയർ യൂണിവേഴ്സുമായിട്ട്. നമ്മുടെ മനസ്സ് കണക്റ്റഡ് ആണ് എൻറ്റയർ യൂണിവേഴ്സുമായിട്ട്. ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിലിരിക്കുന്ന എല്ലാവരും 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 കണക്റ്റഡ് ആണ്. എല്ലാ തിങ്സും കണക്റ്റഡ് ആണ്. Living and non living things എല്ലാം കണക്റ്റഡ് ആണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ റിയലൈസ് ചെയ്യുന്നൊരു സമയം വരും, ചിലപ്പോൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ വേറൊരു ജന്മത്തിൽ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു റിയലൈസേഷൻ സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ പരബ്രഹ്മത്തിൽ ലയിക്കുക. ഇനി ചിലപ്പം എനിക്ക് സെൽഫ് റിയലൈസേഷൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നത് കാരണം എനിക്കിനി ഒരു ജന്മം ഉണ്ടാവണമെന്നില്ല. ചിലപ്പം അറിയില്ല എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. പിന്നീട് നമ്മൾ ആ ഒരു സൈക്കിൾ ബ്രേക്ക് ചെയ്യും അവിടെ വെച്ചിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതിനായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പം ഇനിയും ഞാൻ നല്ല റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും എൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സൺഡേസിൽ മാത്രമാണ് ഞാനിപ്പോൾ പേഴ്സണൽ റീഡിങ് മലയാളീസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ബാക്കിയുള്ള ദിവസങ്ങളിലാണ് കൊടുക്കുന്നത്. ഓക്കെ, സൺഡേസിലോ അല്ലെങ്കിൽ ചിലപ്പോൾ സാറ്റർഡേയിലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ അതിനനുസരിച്ചിട്ട് വേണം എന്നെ അപ്രോച്ച് ചെയ്യാൻ. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് കമൻസോ മെസ്സേജോ ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്യില്ല. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും എഗെയിൻ ഞാൻ പറയാണ്, എൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ stripe ആൻഡ് paypal ഞാൻ പേയ്മെൻറ്റിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതല്ലാതെ വേറൊരു ഓപ്ഷൻ എനിക്കില്ല, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഓക്കെ, പിന്നെ സ്പെൽസ് എല്ലാം ഉണ്ട്. സ്പെൽസ് എല്ലാം വളരെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. സ്പെൽസിൽ എന്തെങ്കിലും ഡൗട്ട്സ്, ജെന്യൂൻ ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ റിപ്ലൈ ലേറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്കറിയാം ടൈം ഡിഫറൻസ്. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജസ് നോക്കാറില്ല. അപ്പം എനിക്ക് സമയം കിട്ടുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഈ 9 days, 9 or 18 days ആയിരിക്കും കേട്ടോ ചിലപ്പോൾ. ഓക്കെ, ഞാൻ ഷോർട്ടാക്കിയിട്ട് പറയാം, 9 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് കമ്മ്യൂണിക്കേഷൻ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. എല്ലാവർക്കും പോസിറ്റീവ് റിസൾട്ട് കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. പോസിറ്റീവ് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ കമൻസ് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, നെഗറ്റീവ് കമൻസ് ചെയ്യുന്നവർക്ക് ഞാൻ കാണാറില്ല first of all negative comments ഒന്നും. കാരണം ഞാൻ വീക്കെൻഡിൽ ഈ കമൻസ് നോക്കുന്ന സമയമാകുമ്പോഴേക്കും എൻ്റെ യൂട്യൂബിൻ്റെ കമൻസ് ചെക്ക് ചെയ്യുന്ന കുട്ടികൾ അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് വായിക്കാനായിട്ട് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് അവിടെ ഫെയിലായി പോകുന്നത്. കാരണം ഞാനത് കാണുന്നില്ല. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ എന്തിനാണ് വെറുതെ പബ്ലിക്കായിട്ട് സെൽഫായിട്ട് ഇങ്ങനെ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ബെറ്റർ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ചെയ്യാതിരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അതിനുള്ളത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Take care guys, love you all. Okay, bye.